ഒരിക്കൽ തന്നെ നിശബ്ദമാക്കിയ ക്യാൻസറിനെ ആത്മധൈര്യം കൊണ്ട് തോൽപ്പിച്ച കഥയാണിത്. മലപ്പുറം വണ്ടൂർ വന്യജീവി ഫോട്ടോഗ്രാഫർ ദാസൻ വാണിയമ്പലം ക്യാൻസറിനെ അതിജീവിച്ചത് എങ്ങനെയെന്ന് നോക്കാം.
ക്യാൻസറിനെ അതിജീവിച്ചതിനു ശേഷം സ്വന്തം ബൈക്കിൽ മലകളും കാടും തേടിയുള്ള ഓട്ടത്തിലാണ് ദാസൻ. ഫോട്ടോഗ്രാഫറായ ദാസനെ 7 വർഷം മുൻപാണ് രോഗം ബാധിച്ചത്. അർബുദം ബാധിച്ച് നാക്കിന്റെ ഒരു ഭാഗം മുറിച്ചു മാറ്റേണ്ടി വന്നിരുന്നു. വെള്ളം പോലും ഇറക്കാനാവാതെയാണ് പിന്നീടുള്ള കുറച്ചുകാലം ദാസൻ ജീവിച്ചത്. എന്നാൽ 2 വർഷത്തിനു ശേഷം സംസാരശേഷി തിരിച്ചു കിട്ടി.
5-6 വർഷം മുമ്പ് എനിക്ക് ഈ തൊണ്ടയിൽ ഈ നാവിന് ക്യാൻസറിൻ്റെ ഒരു ഇത് പിടിപെട്ടിരുന്നു. അത് MES medical കോളേജിൽ നിന്ന് സർജറി ചെയ്ത് ഒരു വർഷത്തോളം സംസാരിക്കാനൊന്നും കഴിയാതെ അങ്ങനെ നിന്നു. അതിന് ശേഷം ഞാൻ ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളെ മേഖലയിൽ പോകാം, സഞ്ചരിക്കാം, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇപ്പം അന്നൊക്കെ റിക്കവറി ചെയ്ത് വരുന്നു. സത്യത്തിൽ കാട്ടിൽ പോകുമ്പോൾ മറ്റുള്ള എല്ലാ പ്രശ്നങ്ങളും മറക്കാൻ കഴിയുന്നുണ്ട്.
കാലങ്ങൾക്ക് ശേഷം വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ സജീവമായതോടെ രോഗവും അകന്നു പോയിരുന്നു. രാജ്യത്തിന്റെ പ്രധാന വനമേഖലകളിലെത്തി ദിവസങ്ങളോളം തങ്ങി.
ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ, കേരളം, തമിഴ്നാട്, കർണാടക, ജയ്പൂർ, രാജസ്ഥാൻ, അതേപോലെ മഹാരാഷ്ട്ര, ഈ രാജ്യങ്ങളിലൊക്കെ ഈ സംസ്ഥാനങ്ങളിലൊക്കെ പോയി വൈൽഡ് ലൈഫ് ഫോട്ടോ ചെയ്തിട്ടുണ്ട്. നല്ലൊരു മേഖലയായിട്ടാണ് എനിക്ക് തോന്നിയത്. വന്യമൃഗങ്ങളെ പല പല നാടും പല പ്രദേശങ്ങളും പല രീതിയിലും ഉള്ള മൃഗങ്ങളെ, ഇപ്പോൾ ഇവിടെ ഉള്ളത് ചിലപ്പോൾ രാജസ്ഥാനിലുണ്ടായി എന്ന് വരില്ല, രാജസ്ഥാനിലുള്ളത് ഇവിടെ ഉണ്ടായി എന്ന് വരില്ല.
ദാസൻ വാണിയമ്പലത്തിന്റെ സ്റ്റുഡിയോയിലെത്തിയാൽ പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള പലവിധ ക്യാമറകൾ കാണാം. ക്യാൻസർ വന്നു ഭേദമായതിനു ശേഷം ഭാര്യയ്ക്കും 3 പെൺമക്കൾക്കുമൊപ്പമുള്ള ഫോട്ടോഗ്രാഫി ജീവിതം ഭംഗിയേറിയ ഒന്നാണെന്നാണ് ദാസൻ പറയുന്നത്. Kerala vision news, Malappuram.